ഹായ് Safvan. ഇന്നത്തെ നമ്മൾ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ബൈക്ക് സർവീസ് ചെയ്യാൻ പോകണം. റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ചളിയുണ്ട്. അപ്പോൾ ഈ സ്പോട്ട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഗതമാട് പള്ളിയുടെ അടുത്ത് തന്നെ കേട്ടോ ഈ ഷോപ്പുള്ളത്. അപ്പോൾ നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് ഒരു എറ്റിയോസ് കാർ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയുടെ ചളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു. അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറൊക്കെ നന്നായിട്ട് കച്ചറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്താണ് ആ ലിവ, എറ്റിയോസ് ലിവ ഏകദേശം കഴിഞ്ഞിട്ട് അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ പാർട്ടും ഉൾഭാഗമായിക്കോട്ടെ പുറംഭാഗമായിക്കോട്ടെ ഒക്കെ ക്ലീൻ ചെയ്യും കേട്ടോ. ഓരോന്നും ഓരോന്നിനും മെച്ചപ്പെട്ട നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ക്രീമുകളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളെ വണ്ടിമുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ അവരവിടെ നിന്ന് എന്ത് ചെയ്തിട്ട് ലിക്വിഡൊക്കെ ഇട്ടിട്ട് മായ്ച്ചു തരും കേട്ടോ. പിന്നെ നമുക്ക് ഇരിക്കാൻ നല്ല എ സി റൂമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് കണ്ടുകൊണ്ട് നോക്കി നിങ്ങൾ ഓരോ പാർട്ട് കഴുകാനും പ്രത്യേകം പ്രത്യേകം ശീലകളാണ്. പിന്നെ അവിടെ വിവരത്തിൻ്റെ പട്ടിക വെച്ചിട്ടുണ്ട്, നമുക്ക് എത്ര രൂപയാണ് ഓരോ വണ്ടിക്കും എന്നറിയാം. അപ്പോൾ അവിടെ ഇന്നോവ കഴുകുന്ന ടൈമിലാണ് നമ്മളെ വണ്ടി അവർ ബാക്കിൽ വെച്ചിട്ട് കഴുകൽ തുടങ്ങി കേട്ടോ. നമ്മൾ അവരുടെ കൂടെ ഇങ്ങനെ നിന്ന് നോക്കി നമുക്ക് മനസ്സിലാവും നല്ല ആത്മാർത്ഥതയോടിട്ടാണ് ഓല് ജോലി ചെയ്യുന്നത്. വേണോ വേണ്ടോ വെച്ചിട്ടൊന്നുമല്ല. അതായത് ഒരു വണ്ടി കഴുകി കഴിഞ്ഞാൽ ആ വണ്ടി പിന്നെയും സന്തോഷത്തോടു കൂടി അവിടെ നല്ല സർവീസാണ് വിചാരിക്കണം എന്നുള്ളൊരു ഉദ്ദേശം അവർക്ക് നൂറ് ശതമാനമുണ്ട്. അവരുടെ ഓരോ വാശിയും കണ്ടാൽ നമുക്കറിയാം. പിന്നെ ഉപയോഗിക്കണ ലിക്വിഡ് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡഡ് സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അവിടെ ഭായിമാരാണ് കഴുകണത്. അവർ നല്ല ഭായിമാരാണെന്ന് കരുതിയിട്ട് ഉടായിപ്പ് പരിപാടിയൊന്നുമില്ല, ഒക്കെ ഒന്നിനൊന്നിന് മെച്ചം. വണ്ടിയൊക്കെ നല്ല വാഷ് ചെയ്ത് ക്രീമൊക്കെ ഇട്ട് പോളിഷ് ചെയ്ത് എൻ്റെ കയ്യിൽ ഇങ്ങനെ തന്ന് ലാസ്റ്റ് ലുക്ക് നോക്കി നമ്മളെ വണ്ടീൻ്റെ അടിപൊളി പുതിയൊരു ഷോറൂമിൽ നിന്ന് ഇറക്കിയ മാതിരി. അപ്പോൾ ഞാൻ നിർബന്ധമായിട്ട് നിങ്ങളോട് പറയുകയാണ്, നമ്മൾ ഈ ഭാഗത്തുള്ള കോട്ടക്കൽ ഭാഗത്തുള്ളൊരു വണ്ടി സർവീസ് ചെയ്യുകയാണെങ്കിൽ കോട്ടക്കൽ സ്വാഗതമായിട്ടുള്ള ഈ ഷോപ്പ് പോയാൽ മതി. Okay, bye.